തന്റെ പ്രിയപ്പെട്ട വോട്ടർമാരെ നേരിൽ കണ്ട വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് വീണാ ജോർജ് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. കാഞ്ഞിരപ്പള്ളി സ്ഥാനാർത്ഥി സഖാവ് വീണാ ജോർജ് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. തന്റെ പ്രിയപ്പെട്ട വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് സഖാവ് നിയോജക മണ്ഡലത്തെ വികസനത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ സഖാവ് വീണാ ജോർജ് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. തന്റെ പ്രിയപ്പെട്ട വോട്ടർമാരെ നേരിൽ കണ്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് പത്തനംതിട്ട നിയോജക മണ്ഡലം വീണ ജോർജ് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പത്തനംതിട്ട പാർലമെന്റ് ലഭിക്കുന്ന വിനയശാലിയായ സാരഥി സഖാവ് വീണ ജോർജ് ഇതാ ഈ വാഹനത്തിന് തൊട്ട് നിയോജക മണ്ഡലത്തെ വികസനത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ വികസന നായിക സഖാവ് വീണ ജോർജ് ഇതാ ഈ വാദിക്കാനാവാത്ത സമ്മതിദാനാവകാശം ആദർശത്തിന്റെയും മതേതരത്വത്തിന്റെയും അടയാളമായ ചുറ്റിക അരുവാൾ നക്ഷത്രം ചിഹ്നത്തിൽ രേഖപ്പെടുത്തി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ നൂറുകണക്കിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെയും ബഹുജനങ്ങളുടെയും ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഏപ്രിൽ മാസം 23-ാം തീയതി നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളുടെ വിലയേറിയ വില മതിക്കാനാവാത്ത സമ്മതിദാനാവകാശം ആദർശത്തിന്റെയും മതേതരത്വത്തിന്റെയും അടയാളമായ ചുറ്റിക അരിവാൾ നക്ഷത്രം ചിഹ്നത്തിൽ രേഖപ്പെടുത്തി വലിയ വലിയ ഭൂരിപക്ഷത്തിൽ വീണ ജോർജ് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഏപ്രിൽ മാസം 23-ാം തീയതി നിങ്ങൾ പോളിംഗ് മതേതരത്വത്തിന്റെ അടയാളമായ ചുറ്റിക അരിവാൾ നക്ഷത്രം ചിഹ്നത്തിൽ രേഖപ്പെടുത്തി വലിയ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുകയാണ്. കാഞ്ഞിരപ്പള്ളിയിലെ പ്രമുഖരായ വോട്ടർമാരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പത്തനംതിട്ടയുടെ പടനായിക ഇടതുപക്ഷ ജനലോക്സഭാ മണ്ഡലത്തിലെ ജനമനസ്സുകളിൽ അലിഞ്ഞു ചേർന്ന വ്യക്തിത്വം സഖാവ് വീണാലെ തന്റെ പ്രിയപ്പെട്ട വോട്ടർമാരെ അഭിവാദ്യം ചെയ്തുകൊണ്ടിതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. സഖാവ് വീണ ജോർജിത ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. കാഞ്ഞിരപ്പള്ളിയിലെ പ്രബുദ്ധരായ വോട്ടർമാരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് വികസന നായിക സഖാവ് വീണ ജോർജിത ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെയും ബഹുജനങ്ങളുടെയും അകമ്പടിയോട് സഖാവ് വീണ ജോർജിത കാഞ്ഞിരപ്പള്ളിയിലെ പ്രബുദ്ധരായ വോട്ടർമാരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു 23-ാം തീയതി നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ ആദർശത്തിന്റെയും മതേതരത്വത്തിന്റെയും അടയാളമായ ചുറ്റിക വലിയ പടനായിക സഖാവ് വീണാ ജോർജ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട വോട്ടർമാരെ നേരിടപ്പെടുന്ന ദൃശ്യ മാധ്യമ പ്രവർത്തക കഴിഞ്ഞ 3 വർഷക്കാലം കൊണ്ട് ആറന്മുള നിയോജക മണ്ഡലത്തെ കളിൽ അലിഞ്ഞു ചേർന്ന വ്യക്തിത്വം സഖാവ് വീണാ ജോർജ് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ വികസന നായിക സഖാവ് വീണാ ജോർജ് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ തന്റെ പ്രിയപ്പെട്ട വോട്ടർമാരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിയോഗിച്ച പടനായിക ജോർജ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ജനമനസ്സ് നക്ഷത്രം ചിഹ്നത്തിൽ രേഖപ്പെടുത്തി സഖാവ് വീണ ജോർജിനെ വലിയ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ച ജോർജ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ തന്റെ പ്രബുദ്ധരായ വോട്ടർമാരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ട് വികസന നായിക പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ജനമനസ്സുകളിൽ അലിഞ്ഞു ചേർന്ന വ്യക്തിത്വം സഖാവ് വീണ ജോർജ്. സഖാവ് വീണ ജോർജ് പത്തനംതിട്ടയുടെ ജനമനസ്സുകളിൽ അലിഞ്ഞു ചേർന്ന വ്യക്തിത്വം സഖാവ് വീണ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ഏപ്രിൽ മാസം 23-ാം തീയതി നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളുടെ വിലയേറിയ വില മതിക്കാനാവാത്ത സമ്മതിദാന അവകാശം ആദർശത്തിന്റെയും മതേതരത്വത്തിന്റെയും അടയാളമായ ചുറ്റിക അരിവാൾ നക്ഷത്രം ചിഹ്നത്തിൽ രേഖപ്പെടുത്തി സഖാവ് വീണ ജോർജിനെ വലിയ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന ദൃശ്യമാധ്യമപ്പള്ളിയിലെ തന്റെ പ്രബുദ്ധരായ വോട്ടർമാരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ടാവ് വീണ ജോർജ് കാഞ്ഞിരപ്പള്ളിയിലെ തന്റെ പ്രബുദ്ധരായ വോട്ടർമാരെ അഭിവാദ്യം. ആ മണ്ഡലത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിക്കുന്ന വിനയശാലിയായ സാരഥി പത്തനംതിട്ടയുടെ പടനായിക സഖാവ് വീണ ജോർജ് തന്റെ പ്രിയപ്പെട്ട വോട്ടർമാരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് മാധ്യമ പ്രവർത്തക കഴിഞ്ഞ 3 വർഷക്കാലം കൊണ്ട് ആറന്മുള നിയോജക മണ്ഡലത്തെ വികസനത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ വികസന നായിക പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ജനമനസ്സുകളിൽ അലിഞ്ഞു ചേർന്ന വ്യക്തിത്വം സഖാവ് വീണ ജോർജിത ഈ വാഹനത്തിൽ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പത്തനംതിട്ട നിയോജക മണ്ഡലം സാരഥി സഖാവ് വീണ ജോർജ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ തുറന്ന ചേമ്പർ ഇത് കൺവെൻഷൻ നഗർ ലക്ഷ്യമാക്കിക്കൊണ്ട് പൂഞ്ഞാർ മണ്ഡലത്തിന്റെ കൺവെൻഷനിൽ പങ്കെടുക്കുവാനായി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇതാ കൺവെൻഷൻ നഗർ ലക്ഷ്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൂഞ്ഞാർ മണ്ഡല കൺവെൻഷൻ ലക്ഷ്യമാക്കിക്കൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.